അയ്യോ, എന്റെ ഫേസിന്റെ ഷേപ്പ് ഏതാ എന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്ക് വെറും ഒരു ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് വെറും 20 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ face shape മനസ്സിലാക്കാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പൊ കുറെ പേര് ചിന്തിക്കും, ഈ face shape പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാണെന്ന്. face shape പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യാം, ബെസ്റ്റ് ഇയറിംഗ്സ് ചൂസ് ചെയ്യാം. അതുപോലെ സൺഗ്ലാസ് ഒക്കെ വാങ്ങിക്കാൻ പോകുന്നവർക്ക് നിങ്ങളുടെ face shape പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സൺഗ്ലാസ് ചൂസ് ചെയ്യാം. മാത്രമല്ല ഈവൻ മേക്കപ്പ് പോലും ചൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ face shape അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന മെത്തേഡ് നിങ്ങളുടെ ബോയ്സിനും ഗേൾസിനും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചു. മാത്രമല്ല നിങ്ങളുടെ face shape അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ മെത്തേഡ് പറയാം. ഒരു മെഷറിംഗ് ടേപ്പ് എടുത്തിട്ട് ദേ ഈ കാണും പോലെ നിങ്ങളുടെ ഫോർഹെഡിന്റെ വിഡ്ത്തും പിന്നീട് നിങ്ങളുടെ ചീക്കിന്റെ വിഡ്ത്തും പിന്നെ ജോലൈൻ ലെങ്തും പിന്നെ ഫുൾ ഫേസിന്റെ ലെങ്തും കൂടി അളക്കുക. എന്നിട്ട് omnicalculator.com എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് സെർച്ച് ബാറിൽ നിങ്ങളുടെ face shape എന്ന്, അതായത് face shape എന്ന് ഞാൻ ഈ കാണിക്കുന്ന പോലെ അടിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ മെഷേഴ്സ് അടിക്കാനായിട്ടുള്ള കുറച്ച് കോളംസ് കാണും. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ഫേസിന്റെ ഷേപ്പ് ഏതാണെന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇയറിംഗ്സും സൺഗ്ലാസും അതുപോലെ ഹെയർ സ്റ്റൈലൊക്കെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്. മാത്രമല്ല കൂടുതൽ ഇതുപോലത്തെ സ്റ്റൈലിംഗ് ടിപ്സിന് ഇപ്പൊ തന്നെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.